Hi, hello, welcome to Master Key Academy. ഭൂമിയും കടന്ന് സ്വപ്നങ്ങൾ കീഴടക്കിയവൾ SUNITA WILLIAMS. Sunita വില്യംസിനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട അറിവുകളുമായിട്ടാണ് മാസ്റ്റർ കീ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1965 സെപ്റ്റംബർ 19-ന് ജനനം. പിതാവ് ഡോക്ടർ ദീപക് പാണ്ഡ്യ, മാതാവ് ബോണി. ബഹിരാകാശത്ത് വെച്ച് മാരത്തോൺ ഓടിയ ആദ്യ വനിത സുനിത വില്യംസിന്റെ പേരിലാണ് ആ റെക്കോർഡുള്ളത്. ബഹിരാകാശത്ത് വെച്ച് മാരത്തോൺ ഓടിയ ആദ്യ വനിതയാണ് SUNITA WILLIAMS. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 3 ദൗത്യങ്ങളിലായി 608 ദിവസം ചെലവഴിച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 3 ദൗത്യങ്ങളിലായി 608 ദിവസമാണ് SUNITA WILLIAMS ബഹിരാകാശത്ത് ചെലവഴിച്ചത്. 9 തവണ ബഹിരാകാശ നടത്തം, സ്പേസ് വാക്ക്, ആകെ 62 മണിക്കൂർ 6 മിനിറ്റ്. 9 തവണകളിലാണ് സ്പേസ് വാക്ക് നടത്തിയത്. അതിൽ 62 മണിക്കൂർ 6 മിനിറ്റാണ് ആകെ നടത്തം. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന ആദ്യ വനിതയാണ് SUNITA WILLIAMS. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന ആദ്യ വനിതയാണ് SUNITA WILLIAMS. ബഹിരാകാശ നടത്തത്തിൽ പെഗ്ഗി വിറ്റ്സണിന്റെ 60 മണിക്കൂർ 21 മിനിറ്റ് എന്ന റെക്കോർഡാണ് മറികടന്നത്. സുനിത വില്യംസിന്റെ റെക്കോർഡ് എത്രയാണ്? 62 മണിക്കൂർ 6 മിനിറ്റ്. 62 മണിക്കൂർ 6 മിനിറ്റാണ് സുനിത വില്യംസിന്റെ റെക്കോർഡ്. ആരെയാണ് മറികടന്നത്? പെഗ്ഗി വിറ്റ്സണിനെ. പെഗ്ഗി വിറ്റ്സണിന്റെ ടോട്ടൽ നടത്തം എത്രയാണ്? 60 മണിക്കൂർ 21 മിനിറ്റ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച രണ്ടാമത്തെ സഞ്ചാരിയാണ് SUNITA WILLIAMS. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച രണ്ടാമത്തെ സഞ്ചാരിയാണ് SUNITA WILLIAMS. ഏറ്റവും ദൈർഘ്യമേറിയ സിംഗിൾ ബഹിരാകാശ യാത്രകളുടെ പട്ടികയിൽ 6-ാം സ്ഥാനം. നാസയുടെ ബഹിരാകാശ നടത്തക്കാരുടെ പട്ടികയിൽ 4-ാമതും ബഹിരാകാശ യാത്രികരുടെ പട്ടികയിൽ സുനിത 1-ാമതുമാണ്.
ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ ദൗത്യത്തിന്റെ പേരിലുള്ള റെക്കോർഡ് നാസയുടെ യാത്രികൻ ബുച്ച് വിൽമോറിനൊപ്പം സുനിത പങ്കിടുന്നു. സ്പേസ് എക്സ് ക്രൂ 9 ദൗത്യത്തിൽ 286 ദിവസമാണ് സുനിത വില്യംസും അതുപോലെ തന്നെ നാസയുടെ ബുച്ച് വിൽമോറും ബഹിരാകാശത്ത് കഴിഞ്ഞത്. സ്പേസ് എക്സ് ക്രൂ ദൗത്യത്തിലാണ് സ്പേസ് എക്സ് ക്രൂ 9 ദൗത്യത്തിലാണ് ഇരുവരും ബഹിരാകാശത്ത് കഴിഞ്ഞത്. 286 ദിവസം. സ്വപ്നം കാണുമ്പോൾ സുനിത വില്യംസിനെ പോലെ സ്വപ്നം കാണുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ലൊരു ജോലി ലഭിക്കും. നിങ്ങളുടെ കൂടെ മാസ്റ്റർ കീ ഉണ്ട്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.